അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഏതാനും ചില വിഷയങ്ങൾ നമുക്കറിയാം. നമ്മളൊക്കെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഈ കാണുന്ന വ്യക്തി ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ബഹുമാനപ്പെട്ട ഷെയ്ഖ് സുൽത്താനുൽ ഉലമ എ പി ഉസ്താദ് എന്ന് പരിചയപ്പെടുന്ന ആൾ, കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ എന്നും അറിയപ്പെടുന്ന ആൾ. ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ചർച്ചകളാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾ വാട്സപ്പിന്റെ ഗ്രൂപ്പുകളിലും പിന്നെ അതുപോലുള്ള മറ്റുള്ള ചർച്ചാവേദിയിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മരണ വീട്ടിലാണെങ്കിലും കല്യാണ വീട്ടിലാണെങ്കിലൊക്കെ ചർച്ച, വലിയ ചർച്ചകൾ. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ കാന്തപുരം എ പി എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടാകുക എ പി ഉസ്താദിന്റെ വിരോധികളായിരിക്കും. പ്രാസ്ഥാനികപരമായി എ പി ഉസ്താദിനോട് വിരോധം കാണിക്കുന്നവരായിരിക്കും ആ നാമം ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ടാകുക എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു വിഷയം കിട്ടിയാൽ അത് എ പി ഉസ്താദിനെതിരെ പറയാനുള്ള അവസരമായി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിക്കപ്പെടും. ഈ പാവ മനുഷ്യൻ നിങ്ങളോട് എന്താ ചെയ്തത്? ഒരു പക്ഷേ ഈ പറയുന്ന ആളുകൾ ഒരു പക്ഷെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. എന്നാലും അത് കാന്തപുരമാണ്, കാന്തപുരമാണ് ഗുരു എന്ന് പറഞ്ഞിട്ട്. നമുക്കറിയാം, ചില മക്കളൊക്കെ വികൃതി കാണിക്കുമ്പോൾ അവരുടെ പിതാക്കന്മാരെ പറയാറുണ്ട്. തന്തമാരാൽ ആക്ഷ തന്തമാരെ ആക്ഷേപിക്കപ്പെടും. ഏതെങ്കിലും മക്കളൊക്കെ ആക്ഷേപിക്കുമ്പോൾ അവരുടെ പിതാക്കന്മാരെ, തന്തമാരെ ആക്ഷേപിക്കപ്പെടാൻ സാധ്യതയുണ്ട്. പലപ്പോഴും നമ്മളെ കേരളീയ സമൂഹത്തിലും അറബ് ലോകത്തും ഞാൻ കണ്ടിട്ടുണ്ട് അവരെ വാപ്പക്ക് വിളിക്കുക എന്നുള്ളത്. പക്ഷെ ഉസ്താദന്മാരെ വിളിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. അങ്ങനെ വിളിക്കുക എന്ന് പറഞ്ഞത് ഞാൻ ഒരൊറ്റ വ്യക്തിയെ മാത്രമേ കേട്ടിട്ടുള്ളൂ, ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ മാത്രം. എ പി ഉസ്താദ് നടത്തുന്ന കോളേജിലെ ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി ഒരു കല്യാണ വീട്ടിൽ എന്തെങ്കിലും ഒന്ന് പിന്നെ പാടിക്കൊണ്ടിരിക്കുന്ന സമയത്തിൽ ഒന്ന് പിടുത്തം വിട്ട് പാടിക്കഴിഞ്ഞാൽ, നിങ്ങൾക്കൊക്കെ തെരിയുന്ന റുഷ്ദമോൾ എന്നുള്ള ഗാനം പാടിയതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ ആക്ഷേപിക്കപ്പെട്ട വ്യക്തി എ പി ഉസ്താദാണ്. ഒരു ശിഷ്യൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ശിഷ്യന്റെ ബാപ്പ ആക്ഷേപിക്കുന്നത് സ്വാഭാവികമാണ്. പക്ഷെ പിന്നെ ഈ ഉസ്താദിന് ഗുരുവിനെ ആക്ഷേപിക്കപ്പെടുക എന്നത് അത് എ പി ഉസ്താദിന് മാത്രമുള്ള ക്വാളിറ്റിയാണ്. ഏയ് പാട്ട് മാത്രമാണോ? അല്ല. ഉംറക്ക് ആളെ കൊണ്ടുപോയി എന്തോ നഷ്ടത്തിന്റെ പേരിൽ മുങ്ങിയത് ഒരു സഖാഫി ആയതുകൊണ്ട് സഖാഫി ആയി എന്ന കാരണത്താൽ ആക്ഷേപിക്കപ്പെട്ടത് എ പി ഉസ്താദിനെ. അതും എ പി ഉസ്താദിന്റെ ക്വാളിറ്റിയാണ്. ഏയ് ഇനി ഉസ്താദിന്റെ ശിഷ്യന്മാർ തന്നെ ആയിക്കൊള്ളണമെന്നില്ല.
ഏകദേശം ഈ ഒരു വേഷത്തിൽ നിൽക്കുന്ന ആരെങ്കിലും ഒരാളാണെങ്കിലും അത് ചില ആളുകളൊക്കെ അത് എ പിക്കാരനാണെന്ന് പറയുകയും സത്യത്തിൽ സംഘടനയായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവില്ല. എന്നാലും അതിന് എയർപോർട്ടിൽ നിന്ന് സ്വർണം പൊട്ടിച്ചാലും സ്വർണം എവിടെയെങ്കിലും കയറ്റി കൊണ്ടുവന്നാലും പഴി കേൾക്കേണ്ടി വരുന്നത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ എ പി ഉസ്താദിന് മാത്രമാണ്. അത് എ പി ഉസ്താദിന്റെ മാത്രം ഒരു ക്വാളിറ്റിയാണ്. വേറെ എത്ര എത്ര കോളേജുകൾ പട്ടിക്കാട് ജാമ്യം അത് കൊല്ലം കൊല്ലം ആൾക്കാർ ഇറങ്ങണം പൈസകളായിട്ട്. നന്ദിന്ന് ഇറങ്ങുന്നുണ്ട്, അതുപോലെ കാസർഗോഡ് പിന്നെ സഅദിയെന്ന് ഇറങ്ങുന്നുണ്ട് അല്ലേ? പൈസയായിട്ടും ദാരിമിയായിട്ടും സഹദിയായിട്ടും സുഹുരിയായിട്ടും ഒക്കെ പല ജാതി രൂപത്തിൽ പല ആളുകൾ ഇറങ്ങുന്നുണ്ട്. ഏതെങ്കിലും ഒരു സനദ്ദാരി എന്തെങ്കിലും സാമൂഹ്യ ദൂഷമോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ പേരിൽ ആ ഉസ്താദ്മാർ ആരെങ്കിലും ഒരു ബാഖവി ദുഷിച്ചതിന്റെ പേരിൽ ബാനി ബാക്കിയാത്തിനെയോ ബാക്കിയാത്തിനെയോ ഏതെങ്കിലും അസർത്തുമാരെയോ കുറ്റം പറഞ്ഞതായി തെറി പറഞ്ഞതായി നിങ്ങൾ കേട്ടിക്കണോ? ഏഹ് ദാരിമിയായി പോയല്ലോ. പിന്നെ ദാരിമി ഒരു ദാരിമി ഈ അടുത്ത കാലത്ത് നസ്രാണിയായി പോയല്ലോ. അതിന്റെ പേരിൽ അവിടുത്തെ നന്ദിയിലെ മുദരിസുമാര് പഴി കേൾക്കുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ദാരിമി അയാൾ അച്ചായനായ പേതിന്റെ പേരിൽ അവിടുത്തെ ഉസ്താദുമാരെ തെറി പറഞ്ഞത് നിങ്ങൾ കേട്ടുക്കണോന്ന് ഉണ്ടാവൂല. ഇനി അങ്ങനെ അത് മാത്രമല്ല, ഓരോരോ വിഷയം എടുത്ത് നോക്കുമ്പോൾ ബഹുമാനപ്പെട്ട എ പി ഉസ്താദിനെ ഏതെല്ലാം രൂപത്തിൽ അവഹേളിക്കാൻ പറ്റുമോ, എങ്ങനെയൊക്കെ കൊച്ചാക്കാൻ പറ്റുമോ, ഏതെല്ലാം രൂപത്തിൽ പച്ച തെറി പറയാൻ പറ്റുമോ, അത് ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് അവരുടെ ഒരു ചില ആളുകളുടെ ഒരു ശൈലിയാണത്. അതിനവരിങ്ങനെ കാരണമാവും. പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും വേണ്ട, പ്രത്യേകിച്ച് അതിനൊരു കാരണങ്ങളൊന്നും വേണ്ട, വെറുതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അന്വേഷിച്ച് നോക്കുമ്പോൾ അതിട്ട് യാതൊരു ബന്ധമില്ലെങ്കിലും പറയും. ഇനിയിപ്പോ നാളെ മറ്റന്നാളെ ഒരു ഗ്രൂപ്പിൽ, ഇപ്പൊ നമ്മളെ ഗ്രൂപ്പിൽ വരാൻ പോവാണ് ഒരു വലിയ തോന്നിയാസങ്ങൾ. എന്തുമല്ല, ഇന്ന് ഇപ്പോ നമ്മളെ മലപ്പുറം ജില്ലയിലെ തിരൂരടുത്ത് ഒരു നേർച്ചയിൽ ആന ഇടയുകയും ആന ഒന്ന് രണ്ട് ആൾക്കാരെ എടുത്ത് എറിയുകയും, ആനല്ലേ, ആന ഇടഞ്ഞാൽ എന്തൊക്കെ ഉണ്ടാകുമെന്ന് നമുക്കറിയാലോ, അതൊക്കെ സംഭവിച്ചിരുന്നു. അതിനൊക്കെ കാരണം ഈ എ പി ഉസ്താദ് എന്ന് പറയുന്ന ഒരു ദുരന്ത കാഴ്ച വാട്സപ്പിന്റെ ഗ്രൂപ്പിലൂടെ വരാൻ പോവാണ്. കാരണം അവർക്ക് എന്തെങ്കിലും ടൈം അവിടെ ആന അടിഞ്ഞാലും വേണ്ടില്ല, ഇങ്ങേപ്പുറത്ത് റുഷ്തമോൾ പാടിയാലും വേണ്ടില്ല, അങ്ങേപ്പുറത്ത് പിന്നെ മലദ്വാരത്തിൽ സ്വർണം കയറ്റിയാലും വേണ്ടില്ല, കാര്യം എന്താവട്ടെ കാന്തപുരത്തിന്റെ പ്രശ്നമാണെന്ന് പറയുന്ന ഒരു ദുരന്ത അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു. കേരളം എന്നൊക്കെ പറയപ്പെടുന്ന സംസ്കാരം ഉണ്ട് എന്ന് പറയപ്പെടുന്ന നമ്മളെ ഭാഗത്തു നിന്നാണ് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നത്. മലയാളികളാണ് ഏറ്റവും കൂടുതൽ ഇതിലുള്ളത്. ഉം ഇത് പറയില്ലാതെ എന്താ ചെയ്യും? ചില ആളുകൾ പറയും ഇങ്ങനത്തെ ഒക്കെ പറയേണ്ടതുണ്ട്, ഇങ്ങനത്തെ എല്ലാം എന്താ പറയേണ്ടത്? സോഷ്യൽ മീഡിയയിൽ യൂത്ത് വിടുന്ന ഓരോ കമന്റുകൾ നോക്കും. ആ വന്യ വയോധിനെതിരെയാണ് എല്ലാ പാട്ട് പാടുന്നതാണെങ്കിലും ശരി, ഇനി അതല്ല വേറെ എന്തെങ്കിലും രൂപത്തിലാണെങ്കിലും ശരി, എ പി ഉസ്താദിനെ പച്ചമാന്തം തിന്ന ചില ആളുകൾ. അങ്ങനെ ചില ആളുകൾക്ക് മയക്ക കൈക്ക കിട്ടിയ അപ്പം വിളിച്ചാണ് എ പി ഉസ്താദിനെ. ഹജ്ജും ഉംറയും എന്നുള്ള വിഷയമാണെങ്കിൽ പോലും എ പി ഉസ്താദിനും ഉള്ള പച്ചമാന്തം തിന്നുന്ന ചില ആളുകൾ.
ചില ആളുകൾ വഹാബികൾ പിന്നെ പൊതുവിൽ ഏത് വിഷയം കിട്ടിയിട്ടുണ്ടെങ്കിലും അത് എ പി ഉസ്താദിൽ ചെന്ന് അവസാനിക്കുള്ളൂ, അതവർക്ക് പറയാതിരിക്കാൻ കഴിയൂല. അതങ്ങനെ. ഇനി ഒരു കോളേജിന്റെ സ്ഥാപനത്തിന്റെ ഏതെങ്കിലും ഒരു സമ്മേളനമാണെങ്കിലും അതിലും എ പി ഉസ്താദ് എന്നുള്ള കാര്യം പറയാതെ ഇവർക്ക് പ്രസംഗം നിർത്താൻ കഴിയൂല, പറയാതെ കഴിയൂല. ചുരുക്കി പറഞ്ഞാൽ എ പി ഉസ്താദിനെ കൊണ്ടാണ്, ഇനി പറയുന്നത് കേട്ടോ, എനിക്ക് ചിലപ്പോൾ അത് ക്ലിപ്പാക്കേണ്ടി വരും, എ പി ഉസ്താദിനെ കൊണ്ടാണ് ഈ ശത്രുപക്ഷവും ജീവിച്ചു പോകുന്നത്. എ പി ഉസ്താദ് എന്ന് പറയുന്ന ആ മനുഷ്യനെ കൊണ്ടാണ് എ പി ഉസ്താദിന്റെ വിരോധികളായ ആളുകൾ പിടിച്ചു നിൽക്കുന്നത്. ഇനിയിപ്പോ എന്നെ ഇങ്ങേപ്പുറം പറയേണ്ടതില്ലല്ലോ, എന്നെ പോലത്തെ ആൾക്കാരും എ പി ഉസ്താദിന്റെ മധുഹും പറഞ്ഞുകൊണ്ടാണ് പിടിച്ചിരിക്കുന്നത്. ഉം എ പി ഉസ്താദിനെ പറ്റി പഠിക്കുമ്പോഴാണ് നമ്മൾ ആരാണ് എ പി ഉസ്താദ് എന്ന് നമുക്ക് മനസ്സിലാൻ പറ്റുള്ളൂ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്തെങ്കിലും പേച്ച സംഗതികൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അള്ളാഹു പുറത്തു കൊടുത്തിരിക്കും. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അകത്തെ പള്ളിയിലടക്കം എ പി ഉസ്താദിന്റെ പച്ചമാംസം തിന്നാണ്. നിങ്ങൾ ഈ തിന്നുകൊണ്ടിരിക്കുന്നത് ഒരിക്കലും തന്നെ എ പി ഉസ്താദ് അറിയില്ല. അത് അതിന്റെ ഭയങ്കര രസം. നിങ്ങൾ തിന്നുന്ന പല ആളുകൾക്കും എ പി ഉസ്താദിനായിട്ട് നേരിട്ട് ബന്ധമില്ല. പിന്നെയാണ് പുതിയങ്ങാടിയിൽ ആന നേർന്ന് ഇടഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനും കാരണം എ പി ഉസ്താദ് എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കണം. ഏയ് ഇനിയിപ്പോ എന്തെല്ലാം കാണണം, എന്തെല്ലാം കേൾക്കണം. ഞാൻ ഈ പിന്നെ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു കുട്ടികൾ ഈ പാട്ട് എന്ന് പറഞ്ഞ സംഗതി അല്ലെങ്കിൽ പ്രസംഗം എന്ന് പറഞ്ഞത് ഒരു കലയാണ്. അത് ആർക്കും പാടാം, എന്തും പാടുന്നുണ്ട്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തും കേൾക്കുന്നുണ്ട്, എന്തും കാണുന്നുണ്ട് അല്ലേ? യൂട്യൂബ് ഇങ്ങനെ മറിച്ചുമ്പോൾ ചിലപ്പോൾ നമ്മളൊക്കെ വേറോ പ്രസംഗമോ നസീഹത്തോ അതിൻ്റെ ഖണ്ഡന പ്രസംഗമോ അതിൻ്റെ കടി കാണാൻ ചിലപ്പോൾ കാണാൻ പറ്റാത്ത രൂപത്തിലുള്ളതും അതിങ്ങനെ ഓട്ടോമാറ്റിക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവിടെ ആരും എന്തും പാടുന്നുണ്ട്, ആരും എന്തും പറയുന്നുണ്ട് തന്നെയാണ് യൂട്യൂബിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ആർക്കും എന്തും പറയാം, പറയുന്നതിന് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഈ വേഷം കെട്ടിയിട്ട് ചില പാട്ടുകളും ചില സംസാരങ്ങളൊക്കെ നിയന്ത്രിക്കേണ്ടത് നല്ലതാണ്. കാരണം നമ്മൾ ഈ വേഷത്തിനെ പലരും മാനിക്കപ്പെടും. അതുകൊണ്ടാണ് നമ്മൾ അന്തല്ലാത്ത നിലയ്ക്ക് എന്തെങ്കിലുമൊക്കെ പാടരുത്. അത് എ പി ഉസ്താദിന്റെ ആളുകളായ നമ്മൾ അത് നമ്മളും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ ലോകത്ത് എന്ത് എപ്പോ എങ്ങനെ സംഭവിച്ചാലും അത് കെ പി ഉസ്താദിന്റെ അക്കൗണ്ടിലാന്ന് പറയുന്ന കാന്തപുരം വിരോധികളായ ആളുകളും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ഇതിപ്പോ ഇങ്ങനെ നിങ്ങൾക്ക് കഴിഞ്ഞു പോകും, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളായി വല്ല അമലുകളും ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് വന്യരായ എ പി ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് ആഖിറത്ത് നിന്ന് വന്നു പോകും. നിങ്ങളിപ്പോ ദുനിയാവെന്ന് എ പി ഉസ്താദിന്റെ അക്കൗണ്ടിലേക്കാണ് ആരെന്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരെന്ത് ചെയ്താലും ഏത് വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സ് ഇട്ട് ആര് എന്ത് കുരുത്തക്കേട് ചെയ്തിട്ടുണ്ടെങ്കിലും അത് എ പി ഉസ്താദിന്റെ അക്കൗണ്ടിലേക്ക് വെച്ചു കൊടുക്കുന്ന ഈ ഉലുമ, ഇതിന് ദുരവസ്ഥ എന്നല്ലാതെ വേറെന്താ പറയാ. ഇത്തരം ആളുകൾക്ക് അള്ളാഹു സൽബുദ്ധി നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇപ്പൊ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.